Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമ ഇന്നോളം കാണാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് എമ്പുരാൻ സിനിമ റിലീസ് ചെയ്ത ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റും ലഭിച്ച് തിയേറ്ററിൽ പ്രദർശനം ആരംഭിച്ച് 5 ദിവസം കഴിയുമ്പോൾ വലിയ തോതിൽ സിനിമാ രംഗങ്ങൾ വെട്ടിയൊഴിവാക്കിയാണ് ഇനി ചിത്രം തുടർന്ന് പ്രദർശിപ്പിക്കുക. നേരത്തെ വന്ന വാർത്തകൾ പ്രകാരമുള്ള 17 കട്ടുകളല്ല, 24 രംഗങ്ങളാണ് ചിത്രത്തിൽ നിന്നും വെട്ടിമാറ്റിയിരിക്കുന്നത്. നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കി. ചിത്രത്തിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ മുഴുവൻ ഒഴിവാക്കിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സീൻ വെട്ടി നീക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ NIA എന്ന് പരാമർശിക്കുന്ന സീൻ നീക്കം ചെയ്തിട്ടുണ്ട്. പ്രധാന വില്ലന് കഥാപാത്രത്തിന്റെ പേര് ബജ്രംഗി എന്നത് മാറ്റി ബാൽദേവ് എന്നാക്കിയിട്ടുണ്ട്. വിവാദങ്ങൾക്കിടെ എമ്പുരാൻ സിനിമക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തി. സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് BJP Thrissur ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജീഷാണ് കോടതിയെ സമീപിച്ചത്. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നും മതവിദ്വേഷത്തിന് വഴിമരുന്നിടുന്നതാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. നിലവിൽ ചൂടേറിയ രാഷ്ട്രീയ സംവാദത്തിനും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും മുതൽ ട്രോളുകൾക്ക് വരെ വിഷയമായാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ 5 ദിവസം പൂർത്തിയാക്കുന്നത്. സിനിമയിൽ ഉപയോഗിച്ച ചില വിഷയങ്ങളിൽ സംഘപരിവാർ സംഘടനകൾ വിമർശനം ഉന്നയിച്ചതോടെയാണ് എമ്പുരാൻ വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായത്. ഇതിനിടെ ചിത്രത്തിന് പിന്തുണയുമായി മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംഘടനകളും എത്തുകയും ചെയ്തു. ഇതിനിടെയാണ് ഉന്നയിച്ച എതിർപ്പുകൾ അനുസരിച്ച് ചിത്രത്തിലെ വിവാദ ഭാഗങ്ങൾ മാറ്റി പ്രതിഷേധം അവസാനിപ്പിക്കുവാൻ നിർമ്മാതാക്കൾ ഉൾപ്പെടെ നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ RSS മുഖപത്രമായ ഓർഗനൈസർ ഉൾപ്പെടെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ചിത്രത്തിനും അണിയറ പ്രവർത്തകരെയും ലക്ഷ്യമിട്ടുള്ള വിമർശനം തുടരുന്ന കാഴ്ചയാണ് തിങ്കളാഴ്ചയും കണ്ടത്. കൂടാതെ സിനിമയ്ക്കെതിരായ പ്രതിഷേധം സംവിധായകൻ പൃഥ്വിരാജിന്റെ കുടുംബത്തെ ആക്ഷേപിക്കുന്ന നിലയിലേക്ക് തിരിയുന്ന കാഴ്ചകളും കേരളം കണ്ടു. സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്ന് വരെ ഒരു നേതാവ് ആരോപിച്ചിരുന്നു. അതേസമയം ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മലയാളത്തിലെ എക്കാലത്തെയും വലിയ രണ്ടാമത്തെ കളക്ഷൻ എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് എമ്പുരാൻ. ടൊവിനോ തോമസ് നായകനായ 2018 എന്ന ചിത്രത്തെ മറികടന്നായിരുന്നു എമ്പുരാന്റെ നേട്ടം. 175 കോടിയായിരുന്നു 2018 സിനിമയുടെ ലൈഫ് ടൈം നേട്ടം. വെറും 5 ദിനങ്ങൾ കൊണ്ടാണ് എമ്പുരാൻ അതിനെ മറികടന്നിരിക്കുന്നത്. ഒപ്പം 200 കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്ത മോഹൻലാലിന്റെ ആദ്യ 200 കോടി ചിത്രമാണിത്. 240 കോടി രൂപയുടെ കളക്ഷനുമായി മുന്നിലുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെയും റെക്കോർഡുകൾ അടുത്തുതന്നെ എമ്പുരാൻ തകർക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.